നമസ്കാരം. ബംഗ്ലാദേശുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ മലയാളി താരം സഞ്ജു സാംസണിന് ഓപ്പണിംഗ് സ്ഥാനം ലഭിച്ചേക്കുമെന്ന ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുൻനിര ക്രിക്കറ്റ് പോർട്ടലായ ക്രിക് ബസാണ് T20 പരമ്പരയിൽ ഓപ്പണിംഗ് സ്ഥാനം സഞ്ജുവിന് ലഭിക്കാനിടയുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒക്ടോബർ 6 മുതലാണ് T20 പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. നിലവിൽ ബംഗ്ലാദേശുമായി ടെസ്റ്റ് പരമ്പര കളിക്കുകയാണ് ഇന്ത്യൻ ടീം. ചെന്നൈയിലെ ചെപ്പോക്കിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ രോഹിത് ശർമ്മയും സംഘവും 280 റൺസിന്റെ വമ്പൻ വിജയവും സ്വന്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച മുതൽ ഖാൻപൂരിലാണ് രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റ് നടക്കാനിരിക്കുന്നത്. T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലെ വിക്കറ്റ് കീപ്പർമാർ സഞ്ജു സാംസണും ഇഷാൻ കിഷനുമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ rishabhpant ഇന് ഈ പരമ്പരയിൽ വിശ്രമം നൽകുന്നതായിരിക്കും. കാരണം T20 പരമ്പരയ്ക്ക് പിന്നാലെയാണ് ന്യൂസിലൻഡുമായി നാട്ടിൽ 3 ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ കളിക്കാനിരിക്കുന്നത്. അതിനുശേഷം സൗത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ പര്യടനങ്ങളും ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നുണ്ട്. ഇഷാന്റെ മടങ്ങിവരവ് തന്നെയായിരിക്കും T20 ടീമിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ദീർഘകാലമായി അദ്ദേഹം ഇന്ത്യൻ ടീം പ്ലാനുകളുടെ ഭാഗമല്ല. കഴിഞ്ഞ വർഷം അവസാനത്തോടെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലാണ് ഇഷാൻ അവസാനമായി ഒന്ന് കളിച്ചത്. അതിനുശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാതെ മാറി നിന്നതോടെ താരം കുഴപ്പത്തിലാവുകയായിരുന്നു. ഇതോടെ BCCIയുടെ മുഖ്യ കരാറിൽ നിന്നും പുറത്താക്കപ്പെട്ട ishankishan ദേശീയ ടീമിലേക്കും പരിഗണിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് അടുത്തിടെ ബുച്ചി ബാബു ട്രോഫി, ദുലീപ് ട്രോഫി എന്നിവയിൽ കളിച്ചുകൊണ്ട് ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയ ഇഷാൻ ഓരോ സെഞ്ചുറി വീതം നേടി സെലക്ടർമാരുടെയും ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. വരാനിരിക്കുന്ന ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിലും ഇഷാൻ ഇടം നേടിയിട്ടുണ്ട്. rishabhpant ഇന് മാത്രമല്ല, ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമായിട്ടുള്ള ചില മുൻനിര താരങ്ങൾക്ക് കൂടി ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ വിശ്രമം നൽകും എന്നാണ് ക്രിക്ബസിന്റെ ആ ഒരു റിപ്പോർട്ടിലുള്ളത്. യുവ ഓപ്പണിംഗ് ജോഡികളായ ശുഭ്മൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, സ്പിന്നർ കുൽദീപ് യാദവ്, ഓൾറൗണ്ടർ അക്ഷർ പട്ടേൽ തുടങ്ങിയവർക്കും T20 പരമ്പരയിൽ വിശ്രമം നൽകുന്നതായിരിക്കും. ഓപ്പണിംഗ് ജോഡികളായ ഗില്ലിന്റെയും ജയ്സ്വാളിന്റെയും അഭാവത്തിൽ ബംഗ്ലാദേശിനെതിരെ പുതിയ ഓപ്പണിംഗ് കോമ്പിനേഷനെ ഇന്ത്യക്ക് പരീക്ഷിക്കേണ്ടതായി വരും. ഈ റോളിലേക്ക് ഒരാൾ sanjusamson ആണെങ്കിൽ മറ്റൊരാൾ ഇടം കയ്യൻ വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ അഭിഷേക് ശർമ്മയായിരിക്കും. T20 ലോകകപ്പിന് ശേഷമുള്ള സിംബാബ്വെ പര്യടനത്തിലെ T20 പരമ്പരയിലൂടെ അരങ്ങേറിയ താരം കൂടിയാണ് അഭിഷേക്. സെഞ്ചുറി അടക്കം നേടി അദ്ദേഹം സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. സഞ്ജുവും അഭിഷേകും ഓപ്പണർമാരായി വന്നാൽ ബംഗ്ലാദേശ് ബോളർമാർക്ക് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമായിരിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ആദ്യ പന്ത് മുതൽ ആക്രമിച്ചു കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ ഈ ജോഡി ക്രീസിൽ നിലയുറപ്പിച്ചാൽ റൺ മഴ തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. രോഹിത് ശർമ്മയ്ക്ക് കൃത്യമായൊരു പകരക്കാരനെ തേടുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഓപ്പണിംഗിൽ രോഹിത് തുടങ്ങി വെക്കുന്ന വെടിക്കെട്ടാണ് ഇന്ത്യൻ ടീമിനെ പലപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതേപോലെ തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കാൻ ശേഷിയുള്ള ഒരാളെയാണ് ഇന്ത്യ ടീം തേടുന്നത്. ആ റോളിലേക്ക് അഭിഷേകോ സഞ്ജുവോ, ഇതിൽ കത്തിക്കയറുന്ന ആളായിരിക്കും പിന്നീട് ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിങ്ങിന്റെ പ്രധാന ഭാഗമാവുക. കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനത്തിലെ T20 പരമ്പരയിലെ ഒരു കളിയിൽ സഞ്ജുവിനെ ഇന്ത്യ ഓപ്പണറായി പരീക്ഷിച്ചിരുന്നു. രണ്ടാം T20യിലായിരുന്നു ഇത്. പക്ഷേ അദ്ദേഹം ഗോൾഡൻ ഡക്കായി മടങ്ങുകയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ വീണ്ടും ഈയൊരു റോള് ലഭിച്ചാൽ അതിന്റെ ക്ഷീണം തീർക്കാൻ തന്നെയായിരിക്കും സഞ്ജുവിന്റെ ശ്രമം. എന്തായാലും കാത്തിരുന്ന് കാണാം. സഞ്ജുവും അഭിഷേകും ഒരുമിച്ച് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങി അവരിൽ മികച്ച ഒരാൾ ഇന്ത്യയുടെ തുടർന്നുള്ള ഓപ്പണിങ്ങിന്റെ ഭാഗമാവുന്നത് ആരായിരിക്കും? കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.